Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നാരങ്ങ വെള്ളാട്ടം കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചിലർക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ്. അപ്പോൾ കുറച്ച് ക്യാരറ്റ് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് ലെമൺ പിഴിഞ്ഞ് കൊടുക്കുക. ഹാഫ് ലെമണിൻ്റെ നീര് വേണമെന്നില്ല കേട്ടോ, നമുക്ക് ഓരോതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാതും ഓരോ ഗ്ലാസ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള പഞ്ചസാരയും ഒരിത്തിരി വെള്ളവും ചേർത്തിട്ട് അത് ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് സ്ട്രോബെറി ആട്ടാ. സ്ട്രോബെറി ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഷുഗർ, ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം സെയിം മെത്തേഡ് തന്നെയാണ്, ചേഞ്ചസ് ഒന്നുമില്ല. അപ്പോൾ ഇതും അവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വാട്ടർ മെലണാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ തണ്ണിമത്തനില്ലേ, വത്തക്ക എന്നൊക്കെ പറയും, അതും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കും സെയിം ആവശ്യമനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക, വെള്ളം ചേർത്തെടുത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി അടുത്തത് ഇതുപോലത്തെ ബ്ലാക്ക് മുന്തിരി, നമ്മുടെ കറുത്ത മുന്തിരി ഇല്ലേ ഇങ്ങനത്തെ, അതിലേക്ക് ഈ മുന്തിരി എടുക്കുമ്പോൾ നാരങ്ങാ നീരൊക്കെ കുറച്ച് ചേർത്താൽ മതി. പുളിയുള്ള മുന്തിരിയൊക്കെ ആണെങ്കിൽ കേട്ടോ. ആവശ്യത്തിന് പഞ്ചസാരയും ഒരിത്തിരി വെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും ഇതാ നമ്മുടെ പച്ച മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ശരിക്കും ഒരു വെറൈറ്റിയാണ്, കാരണം നമുക്ക് കാണുമ്പോൾ ഭയങ്കര കളർഫുള്ളായിട്ട് തോന്നും. അപ്പം നമ്മൾ ഇഫ്താർ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ കാണുന്നവർ ഭയങ്കര എന്തോ ആണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര പവർഫുള്ളാണെന്നൊക്കെ പറയില്ല, അത്രയും സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഞാനിത് ഓരോന്നോരോന്നായിട്ട് സെർവിങ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു 2 ടീസ്പൂണ് നമ്മുടെ ചിയാ സീഡ്, സോറി ചിയാ സീഡല്ല, നമ്മുടെ കസ്കസ് ഇല്ലേ, സബ്ജാ സീഡ്, അത് കുതിർത്തത് ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ നമ്മൾ ഉണ്ടാക്കി വെച്ച ജ്യൂസും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നല്ല തണുത്ത വെള്ളമായിരിക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നല്ല തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന് മേലെ ചെറിയ സ്ട്രോബെറി പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം. ഇനി അടുത്തതും ഇതുപോലെ എല്ലാം ഞാനൊന്ന് സെർവ് ചെയ്തെടുക്കണം. വീണ്ടും ഇതാ ഈ സെയിം മെത്തേഡ് തന്നെയാണ്. വീണ്ടും നമ്മുടെ കുതിർത്ത് വെച്ച സബ്ജാ സീഡ് ചേർത്തു. അങ്ങനെ എല്ലാം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാട്ടിൽ നല്ല ഇപ്പോൾ ഇവിടെയും ചൂടൊക്കെ ഏകദേശം തണുപ്പൊക്കെ വിട്ട് ചൂടൊക്കെ തുടങ്ങി വരുന്നുണ്ട്. നാട്ടിലിപ്പോൾ ഭയങ്കര ചൂടാണെന്നൊക്കെ പറയുന്നുണ്ട്. നാട്ടിൽ വിളിക്കുമ്പോഴൊക്കെ എല്ലാവരും പറയണം ഭയങ്കര ചൂടാണെന്നൊക്കെ. ചൂടും നോമ്പും ഒരുമിച്ചല്ല. അപ്പോൾ നമ്മുടെ മൈൻഡ് റീഫ്രഷ് ചെയ്യാനും നമ്മുടെ ശരീരം ഒന്ന് തണുക്കാനൊക്കെ ഈ ഒരു ഡ്രിങ്ക്സൊക്കെ വളരെ നല്ലതാണ്. ഹെൽത്തി വൈസിലും ഓക്കെയാണ്. കാരണം നമ്മളധികം ലെമൺ നാരങ്ങ വെറും വയറ്റിൽ അങ്ങനെയാണ് യൂസ് ചെയ്യുന്നതിന് പകരം ഇതുപോലെ എന്തെങ്കിലും ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസസിൻ്റെ ജ്യൂസസ് അല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതൊരു ഹെൽത്തി ഡ്രിങ്ക് കൂടെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഗ്രേപ്സിൻ്റെ ആണ്. ഇനി ഇതുപോലത്തെ 2 ഗ്ലാസ്സിലാണ് ഞാൻ സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലും ഇതുപോലെ 2 ഗ്ലാസ്സിലും സബ്ജാ സീഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലൊന്നിൽ ക്യാരറ്റും ഒന്നിൽ നമ്മുടെ മിൻറ്റും ഞാൻ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും സെയിം മെത്തേഡ് തന്നെ, എല്ലാം സെയിം മെത്തേഡ് തന്നെ കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു മാത്രം. ഇതറിയുന്നവരുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. വളരെ എളുപ്പമല്ലേ? അപ്പോൾ ഈ ഇഫ്താർ പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കി ഒന്ന് സ്റ്റാർ ആവാനൊക്കെ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ചെറിയൊരു ഡെക്കറേഷൻ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye.